നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ 63 വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. കേസിൽ സിബിഐ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. അതിനിടെ ഗ്രേസ് മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ പുനഃപരീക്ഷ എഴുതിയത് പകുതിയോളം പേർ മാത്രമാണ്.
ബീഹാറിൽ നിന്നുള്ള 17 വിദ്യാർത്ഥികളെയും ഗുജറാത്തിലെ ഗോദ്രയിൽ നിന്നുള്ള 30 വിദ്യാർത്ഥികളെയുമാണ് പരീക്ഷകളിൽ നിന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഡീബാർ ചെയ്തത്. നീറ്റ് യുജി ക്രമക്കേടിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടി. അതേസമയം നീറ്റ് യുജി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്ക് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ പുനഃപരീക്ഷ എഴുതിയത് 1563 പേരിൽ 813 പേർ മാത്രം. 750 പേർ പരീക്ഷയ്ക്ക് എത്തിയില്ല. ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹരിയാന, മേഘാലയ സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിരുന്നു പുനഃപരീക്ഷ. അതിനിടെ കേസിൽ സിബിഐ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന വകുപ്പുകൾ ചുമത്തിയാണ് സിബിഐ എഫ്ഐആർ. കേസിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം നടത്താനാണ് സിബിഐ തീരുമാനം. അതിനിടെ ബീഹാറിലെത്തിയ സിബിഐ അന്വേഷണ സംഘത്തിന് നേരെ ആക്രമണമുണ്ടായി. നവാഡയിൽ വെച്ചുണ്ടായ ആക്രമണത്തിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനിടെ പരീക്ഷാ ക്രമക്കേട് ഇഡിയും അന്വേഷിച്ചേക്കും. പരീക്ഷാ ക്രമക്കേടിൽ കള്ളപ്പണം വെളുപ്പിക്കലും നടന്നതായി സംശയിക്കുന്നുവെന്ന ബീഹാർ പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. National desk, Kerala Vision News.